സർ, നമ്മളിപ്പോൾ ഒരു ദുരിതമുഖത്താണ്. ആ ഒരു സിനാറിയോയിലേക്ക് ഇവരെല്ലാം തന്നെ മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട്, എന്ത് പ്രശ്നത്തിന്റെയും ഒരു അൾട്ടിമേറ്റ് സൊല്യൂഷനായിട്ട് മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടിനെല്ലാം പ്രതിഷ്ഠിക്കുന്നവരുണ്ട് ഒരു ഭാഗത്ത്. അതുപോലെ ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ അവരുടെ ജീവിതത്തിന് വേണ്ടിയിട്ട്, ജീവനോപാധിക്ക് വേണ്ടിയിട്ട് വന്ന് താമസിച്ചിട്ടുള്ള ആളുകളുടെ ഹ്യൂമൻ ഇൻ്റർവെൻഷൻസിനെല്ലാം അപ്പാടെ തള്ളിക്കളഞ്ഞ് ഇത്തരം ചർച്ചകളുടെ പ്രസക്തി എന്താണ്? അല്ലെങ്കിൽ ഒരു മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടിന്റെയും അതിന്റെ എല്ലാം കൺക്ലൂഷൻസിന്റെ പ്രസക്തി ഇതിലെന്താണെന്നൊന്ന് സൂചിപ്പിച്ചു പോകാമോ സാർ?
ഞാൻ മുമ്പ് സൂചിപ്പിച്ചല്ലോ, ഉരുൾപൊട്ടൽ ഉണ്ടാകുന്ന മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് നമ്മൾ നടപ്പിലാക്കിയാലും പശ്ചിമഘട്ടത്തിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകും. അതിന് കാരണം ഞാൻ മുമ്പേ തന്നെ സൂചിപ്പിച്ചു. കാരണം പശ്ചിമഘട്ടത്തിന്റെ അവസ്ഥ ഏതാണ്, മൺസൂൺ എത്രത്തോളം കാലം കേരളത്തിലേക്ക് എത്തുന്നു, ഉരുൾപൊട്ടലുണ്ടാകും. അത് പക്ഷേ കാട്ടിൽ ഉണ്ടാകുന്ന കാര്യം. പക്ഷെ ഇത് പ്രശ്നം വരുന്നത് നമുക്ക് ഓരോ പ്രദേശത്തിനും ഒരു ക്യാരിയിങ് കപ്പാസിറ്റി ഉണ്ട്. ഏത് പ്രദേശം, ഏത് മേഖല എടുത്തു കഴിഞ്ഞാലും ഓരോ പ്രദേശത്തിനും ഇണങ്ങുന്ന തരത്തിലുള്ള വികസനങ്ങളാണ് ആവശ്യം. കാരണം നമ്മൾ അതിജീവനം എന്നൊക്കെ പറയുമ്പോഴും ജനങ്ങളുടെയും മാത്രം നമ്മളൊരു ഹ്യൂമൻ സെൻട്രിക് ആയിട്ടുള്ള അപ്രോച്ച് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഈ കാലാവസ്ഥാ വ്യതിയാനം തന്നെ. മൂലധന അധിഷ്ഠിതമായിട്ടുള്ള ഒരു ഉൽപാദന ക്രമത്തിലേക്ക് ലോകം മാറിയത് കൊണ്ടുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ ഈ ആഗോളതാപനമായിട്ട് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്കിവിടെ ഒരു എന്താ പറയുക, നമ്മൾ പരിസ്ഥിതിയെ അധികം നോവിക്കാതെ എന്നാൽ മനുഷ്യന് അതുമായിട്ട് ഇണങ്ങി ജീവിച്ചു പോകണം, അവരുടെ ഉപജീവന മാർഗമൊക്കെ ആയിട്ട്. അപ്പം നമുക്ക് പല മേഖലകളിലും അനുവദനീയമായിട്ടുള്ള പരിസ്ഥിതി സൗഹൃദമായിട്ടുള്ള അല്ലെങ്കിൽ പരിസ്ഥിതിക്ക് ഇണങ്ങുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ ഓരോ പ്രദേശത്തിന്റെയും ക്യാരിയിങ് കപ്പാസിറ്റിക്ക് അനുയോജ്യമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. നമുക്ക് വികസിച്ച് വികസിച്ച് ഒരു അൺലിമിറ്റഡ് ഗ്രോത്ത്, അതായത് GDP base ചെയ്തുള്ള ഈ ഗ്രോത്തിന്റെ കാര്യമൊക്കെ പറയുമ്പോഴാണ് നമ്മൾ വികസനത്തിലേക്ക് പോകുന്നത്. അതേസമയം ആ GDPയുടെ കണക്ക് പറയുമ്പോൾ ഇവിടെ താഴെ കിടക്കുന്ന നമ്മുടെ ഒന്നും എന്താ പറയുക കോൺട്രിബ്യൂഷൻ അല്ലെങ്കിൽ നമ്മുടെ ഒന്നും സാലറി ഒന്നും അതിൽ കൂട്ടപ്പെടുന്നില്ല. അംബാനിയുടെ അദാനിയുടെ ഒക്കെ സാലറി വെച്ചിട്ടുള്ള GDP based. അപ്പൊ ഇങ്ങനെ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് ഒരു അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. നമുക്കൊരു ഡെവലപ്മെന്റിന് ഒരു സാച്ചുറേഷൻ ഉണ്ട്, അതുവരെ നമുക്ക് എന്ത് തരത്തിലുള്ള ഡെവലപ്മെന്റും പറ്റും. പക്ഷെ നമ്മളിവിടെ കാണേണ്ടത് പരിസ്ഥിതി നിലനിൽക്കണം, വളരെ അത്യാവശ്യമാണ്. പരിസ്ഥിതിയെ ആ രീതിയിൽ തന്നെ സംരക്ഷിക്കേണ്ടതായിട്ടുള്ള ഒരു ആവശ്യകതയുണ്ട്. മനുഷ്യന്റെയും മറ്റ് ജീവജാലങ്ങളുടെയും നിലനിൽപ്പിന് പരിസ്ഥിതി അത്യാവശ്യമാണ്. നമ്മുടെ ആവാസ വ്യവസ്ഥയുടെ നിലനിൽപ്പിന് പരിസ്ഥിതി അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഓരോ പ്രദേശത്തിനും എത്രത്തോളം, അതായത് കംപ്ലീറ്റ് ആയിട്ട് എക്കോളജിക്കലി സെൻസിറ്റീവ് സോണായിട്ട് തിരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ജനവിഭാഗത്തിന്റെ അതിജീവനത്തെയും ഉപജീവന മാർഗങ്ങളെയും ഒക്കെ അത് അത് ബാധിക്കുന്ന പ്രശ്നമാണ്. അപ്പം ജനങ്ങളുടെ അതിജീവനം ഒരു അതിപ്പം നമ്മളെല്ലാം പറയുന്നത് ഹ്യൂമൻ സെൻട്രിക് ആയിട്ടാണ്. നമ്മളിപ്പം നമ്മളെല്ലാവരും കാര്യങ്ങൾ കാണുന്നത് അങ്ങനെയാണല്ലോ. അപ്പം നമ്മൾ ആ രീതിയിലേ കാര്യങ്ങൾ കാണത്തുള്ളൂ. അപ്പം നമ്മുടെ ഒരു എക്കണോമിക്, ഇപ്പം ലോകവ്യാപകമായിട്ട് തന്നെ ആഗോളതാപനം ഈ ഗ്രീൻ ഹൗസ് എമിഷൻ കൊണ്ടാണ് സംഭവിക്കുന്നത്. അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കുറയ്ക്കാനെന്ന് ലോകരാഷ്ട്രങ്ങൾ പറയുമ്പോൾ അമേരിക്ക പോലുള്ള കുത്തക മുതലാളിത്ത രാജ്യങ്ങൾ ഉണ്ടാക്കി വെച്ച 1860-കൾ തൊട്ട് ബ്രിട്ടനും മറ്റും തുടങ്ങി വെച്ച ആ ഒരു പ്രശ്നമാണ് നമ്മളെപ്പോലുള്ള ഇതിലൊന്നും കോൺട്രിബ്യൂട്ട് ചെയ്യാത്ത നമ്മളെപ്പോലുള്ള ആൾക്കാർ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. മനസ്സിലായില്ലേ? അപ്പം ആഗോളതാപനത്തിൻ്റെ ഫലമായിട്ട് നിലനിൽക്കുന്ന ഒരു അനിശ്ചിതത്വം അല്ലെങ്കിൽ അനീതി, ഇൻജസ്റ്റിസ് ഓൾറെഡി നിലനിൽക്കുന്നുണ്ട്. ഇതുകൂടെ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഇതേ ജനവിഭാഗം, അതായത് ഉപജീവനത്തിന് വേണ്ടി നമ്മൾ ഈ പറയുന്ന പോലെ പണ്ട് കാലത്തൊരു 60 വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ വെസ്റ്റേൺ ഗാർഡ്സിലേക്ക് ആൾക്കാർ ഉപജീവന മാർഗത്തിനായിട്ട് കയറിയവരെ എല്ലാവരെയും എന്താ പറയുന്നത്, നമ്മൾ ശത്രുക്കളായിട്ട് കാണേണ്ട ആവശ്യമൊന്നുമില്ല. അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണോ അവർ കഷ്ടപ്പെട്ടിട്ടാണ് അവിടെ ജീവിക്കുന്നത്. ഇപ്പം കാലാവസ്ഥാ വ്യതിയാനം കൂടെയുള്ള ഒരു പ്രശ്നം വന്നതുകൊണ്ട് ആ ഒരു സാഹചര്യം മാറി എന്നുള്ളതാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും അവിടെ ജീവിക്കുന്ന ആൾക്കാർക്കും നിലനിൽപ്പിൻ്റെ ഒരു പ്രശ്നം തന്നെയാണ് തീർച്ചയായിട്ടും.
സർ, വികസനത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ബാർബറ വാർഡും അതുപോലെ ബ്രണ്ട്ലാൻഡ് എല്ലാം വിഭാവനം ചെയ്തിട്ടുള്ളൊരു സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്, സുസ്ഥിര വികസനം, ആ ഒരു വികസന പദ്ധതി ഇതിലേക്ക് ഉൾച്ചേർത്തുകൊണ്ട് എങ്ങനെയാണ് നമുക്ക് ഈ ഒരു പ്രശ്നങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന് കരകയറി ഒരു അതിജീവനത്തിന്റെ പാതയിലേക്ക് ഈ സുസ്ഥിര വികസനത്തെ എങ്ങനെയാണ് ചേർത്ത് വെക്കാൻ കഴിയുന്നത് എന്നൊന്ന് പറഞ്ഞു പോകാമോ സർ?
ലോകവ്യാപകമായിട്ട് അതിതീവ്ര കാലാവസ്ഥാ സംഭവങ്ങൾ അരങ്ങേറുകയാണ്. കേരളവും അതിൽ നിന്ന് വിഭിന്നമല്ല. ഇപ്പോൾ 2017 ഓഖി, 2018 പ്രളയം, 2019 കവലപ്പാറ പുത്തുമല, 2020 പെട്ടിമുടി, 2021 കൂട്ടിക്കൽ കൊക്കയാർ, 2022 കണിച്ചാർ കൊളയാട്. നമ്മൾക്കാരും അധികം സംസാരിച്ചിട്ടില്ല, കാരണം 37 സ്ഥലത്ത് ഒരു ദിവസം ഉരുൾപൊട്ടിയ സ്ഥലമാണ് കൂത്തുപറമ്പ് ഏരിയയിൽ. 23, 24 ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തു പോവുകയാണ്. അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം ആ കാലാവസ്ഥാ വ്യതിയാനത്തോടൊപ്പം ജീവിക്കുന്ന ഒരു ജനവിഭാഗമായിട്ട് നമ്മൾ മാറിയിരിക്കുന്നു. അത് നമ്മൾ എന്തായാലും പൊരുത്തപ്പെട്ടേ പറ്റൂ. ഇനിയും നമ്മൾ അങ്ങോട്ട് കുറച്ചു കാലവും ഇത്തരത്തിലുള്ള അതിതീവ്രമായിട്ടുള്ള കാലാവസ്ഥാ സംഭവങ്ങൾ നമ്മളെ ഇങ്ങനെ എപ്പോഴും വിസിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതിനെ തടഞ്ഞു നിർത്താൻ പറ്റില്ല. നമ്മളൊരു വലിയ ചുഴലിക്കാറ്റിനെയോ ക്ലൗഡ് ബെസ്റ്റിനെയോ ഒന്നും നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റില്ല. അപ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്? നമുക്ക് ചെയ്യാൻ പറ്റുന്നത് രണ്ട് തരത്തിലാണ് ഈ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഒരു ഒരു പ്രവർത്തനം, ഇതിൻ്റെ ഇമ്പാക്റ്റ് അല്ലെ, ആഘാതം കുറയ്ക്കുക എന്നുള്ളതാണല്ലോ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ പോംവഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മൂലം ഉണ്ടാകുന്ന ആഘാതം കുറയ്ക്കുക എന്നുള്ളതാണ്. ആഘാതം എങ്ങനെ കുറയ്ക്കാൻ പറ്റും? ആഘാതം കുറയ്ക്കാൻ പലതരത്തിലുള്ള ലോങ് ടേം സ്ട്രാറ്റജീസ് ഉണ്ട്, ഷോർട്ട് ടേം സ്ട്രാറ്റജീസ് ഉണ്ട്. ചിലയിടത്ത് ഇത് വന്നു കഴിഞ്ഞാൽ മാറി നിൽക്കുക എന്നുള്ള ഒരു പോംവഴി മാത്രമേ ഉള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ അത് പല ലെവലിൽ ഉണ്ടാകേണ്ട ഒരു സംഗതിയാണ്. അതായത് ലോങ് ടേമിൽ മിറ്റിഗേഷൻ എന്നൊക്കെ പറയും. ക്ലൈമറ്റ് മിറ്റിഗേഷന് വേണ്ടിയിട്ടാണ് നമ്മൾ നെറ്റ് സീറോ എമിഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ടാകും.
അതായത് 2050 ആകുമ്പോഴേക്കും ആഗോളതാപനത്തിൻ്റെ തോത് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ പുറത്തേക്ക് വിടുന്ന ഗ്രീൻ ഹൗസ് ഗ്യാസിൻ്റെ അത്രയും തന്നെ നമ്മൾ ആന്ത്രോപോജനിക് ആക്ടിവിറ്റീസിലൂടെ പുറത്തേക്ക് വിടുന്ന ഗ്രീൻ ഹൗസ് ഗ്യാസിൻ്റെ അത്രയും തന്നെ നമ്മൾ വലിച്ചെടുക്കപ്പെടും. അപ്പോൾ അത് 2050 നമ്മൾ ലോകരാഷ്ട്രങ്ങൾ അത് സെറ്റ് ചെയ്തിരിക്കുന്ന ടാർഗറ്റ്. അതേസമയം അവർ തന്നെ ഈ ഡെവലപ്പിംഗ് നേഷന് ഒരു കൺസെഷൻ കൊടുത്തിട്ടുണ്ട്. കാരണം അവരാണ് അവരുടെ ഡെവലപ്മെന്റിന് വേണ്ടി അവർ അച്ചീവ് ചെയ്തു. പക്ഷേ ഇനിയും വളർന്നു വരാനുള്ള നേഷൻസിന് വേണ്ടി ഒരു കൺസെഷൻ കൊടുത്ത് 2070 സെറ്റ് ചെയ്തിരിക്കുകയാണ്. മനസ്സിലല്ലേ? നമുക്ക് ഇന്ത്യയൊക്കെ 2070 അത് അച്ചീവ് ചെയ്താൽ മതി, ഒരു കോൺട്രിബ്യൂഷൻ അത്രയ്ക്ക് കൊടുക്കാൻ പറ്റും. പക്ഷെ അത് കേരളം അത് 2050 സെറ്റ് ചെയ്തിരിക്കുന്നത്. കേരളം കുറച്ചുകൂടെ പ്രോഗ്രസീവായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഊർജ്ജ മേഖലയിലും നമ്മുടെ എക്കോ സിസ്റ്റം മേഖലയിലും എൻവയോൺമെൻറ്റിലും ഒക്കെ നമ്മൾ എടുക്കുന്ന പോളിസികൾ കാരണം. അതുകൊണ്ടാണ് നമുക്ക് ഈ വർഷത്തെ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമായിട്ട് കേരളം മാറുന്നതിൻ്റെ പ്രധാന കാരണം നമ്മൾ ആ ഓരോ മേഖലയിലും എടുത്തിട്ടുള്ള ടാഞ്ചിബിളായിട്ടുള്ള മെഷറബിളായിട്ടുള്ള ആ ഒരു മെട്രിക്സ് അനുസരിച്ചുള്ള ആക്ടിവിറ്റീസ് എല്ലാം, നോ പ്യുവർട്ടി നോ ഹങ്കർ എന്നൊക്കെ പറയുന്ന 1 2 3 ഗോളുകളൊക്കെ നമ്മൾ ഓൾറെഡി തന്നെ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാണ്. ഇനിയും നമുക്ക് അച്ചീവ് ചെയ്യാനുള്ളത് ഈ പറഞ്ഞ പോലെ പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള goal number 13 climate action, 14, 15 ഈ ലൈഫ് അണ്ടർ വാട്ടർ അല്ലെങ്കിൽ ലൈഫ് എബോവ് ലാൻഡ് എന്ന് പറയുന്ന കുറേ എൻവയോൺമെന്റൽ സാധനമാണ്. അത് നല്ല എൻവയോൺമെന്റൽ പോളിസിയിലൂടെയും അത് നമുക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ടാണ് നമുക്ക് 2050 ഈ പറഞ്ഞ പോലെ ഒരു മിറ്റിഗേഷൻ ലെവലിൽ നമ്മൾക്ക് ഇത് അച്ചീവ് ചെയ്യാൻ സാധിക്കുമെന്ന് തന്നെയാണ് നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാകുന്നത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഷോർട്ട് ടൈമിൽ എങ്ങനെ ഇതുമായിട്ട് പൊരുത്തപ്പെടാമെന്ന് പറയുമ്പോഴാണ് ഇതിന് രണ്ട് വശങ്ങളുണ്ട്. ഒന്ന്, ജനങ്ങളുടെ ജീവനും ജീവനോപാധിയെയും ബാധിക്കുന്ന ഒരു വിഷയമാണിത്. ഇപ്പം നമ്മൾ അറബിക്കടലിൽ ചൂടാകുന്ന കാര്യം പറഞ്ഞപ്പം ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളെ ബാധിക്കുന്ന ഏറ്റവും വലിയൊരു വിഷയമാണത്. കാരണം അറബിക്കടലിൽ ചൂടാകുമ്പോൾ മത്സ്യസമ്പത്തിൽ കുറവ് വരുന്നു, കൂടുതൽ ചുഴലിക്കാറ്റുകൾ ഉണ്ടാകുന്നു. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഈ പ്രകൃതി വിഭവങ്ങളെ ഡയറക്റ്റായിട്ട് ഉപജീവനമാർഗത്തിന് വേണ്ടി ആശ്രയിക്കുന്ന തദ്ദേശീയരായിട്ടുള്ള ജനവിഭാഗമാണ് മത്സ്യത്തൊഴിലാളികൾ. അല്ലെങ്കിൽ നമ്മൾ മുമ്പേ പറഞ്ഞ ഏറെക്കുറെ മലയോര മേഖലയിൽ പരിസ്ഥിതിക്ക് പ്രശ്നം ഉണ്ടാകാതെ കൃഷി ചെയ്യുന്ന കർഷകർ, റിസോർട്ട് കൃഷിയുടെ കാര്യമല്ല പറഞ്ഞത്, കൃഷി ചെയ്യുന്ന കർഷകർ, ഇവരെല്ലാം പരിസ്ഥിതിയെ ഉപജീവന മാർഗത്തിന് വേണ്ടി ആശ്രയിക്കുന്നത്. അപ്പം കാലാവസ്ഥാ വ്യതിയാനം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഇൻഡിജനസ് ആയിട്ടുള്ള ആൾക്കാരെയാണ്. അപ്പൊ അവരുടെ ജീവനോപാധിയെയും അത് ബാധിക്കുന്നു, ജീവനെയും ബാധിക്കുന്നു. അപ്പൊ ഇത് രണ്ടും നമ്മൾ അഡ്രസ്സ് ചെയ്യണം. ജീവനോപാധിയെ ബാധിക്കുന്നതും നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ജീവന് ഭീഷണിയാകുന്നതും നമ്മൾ ജീവന് ഭീഷണി നമ്മൾ പശ്ചിമഘട്ടത്തിലേക്ക് കയറി കഴിഞ്ഞാൽ ഉരുൾപൊട്ടലും വെള്ളപ്പൊക്കമായിട്ട് ഭീഷണിയാകുമ്പം നമ്മുടെ തീരദേശ മേഖലയിൽ കടലേറ്റവും മീൻസ് കടലാക്രമണവും അതുപോലെ തന്നെ തീരശോഷണവും ചുഴലിക്കാറ്റുകളുമായിട്ട് ഭീഷണിയായിട്ട് മാറുകയാണ്. അതോടൊപ്പം തന്നെ ജീവനോപാധിയിൽ ഭീഷണി. അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെ പ്രതിരോധിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത്തരം ഇവന്റ് വരുന്ന സമയത്ത് നമുക്ക് കേരളം പലതിനും മാതൃകയായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പം നമുക്ക് ഈ പ്രശ്നത്തെ ഏറ്റവും കൂടുതൽ ഫലവത്തായിട്ട് കേരളം പോലുള്ള സംസ്ഥാനത്തിന് അതിനെ ടാക്കിൾ ചെയ്യണമെങ്കിൽ ഇനിയും ഈ പറഞ്ഞ പോലെ വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും നമ്മൾ എങ്ങനെ ആ ഒരു പുരോഗതി കൈവരിച്ചു, അതുപോലെ തന്നെ കാലാവസ്ഥാ വ്യതിയാനത്തെയും ദുരന്ത നിവാരണത്തെയും ചെറുക്കുവാനുള്ള ഇച്ഛാശക്തി നമുക്കുണ്ട്, നമുക്കതിൻ്റെ ഒരു പൊട്ടൻഷ്യലുണ്ട്. അപ്പോൾ അതിനാണ് പങ്കാളിത്ത ദുരന്ത നിവാരണ നയം ഇനിയുമെങ്കിലും കേരളത്തിൽ രൂപീകരിക്കേണ്ടത്. അതിന് ഉള്ള ചുവടുവയ്പ്പുകൾ ഓൾറെഡി തന്നെ കിലയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട്. ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ കാലാവസ്ഥ ദുരന്ത നിവാരണ നയം രൂപീകരിക്കുന്ന ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് കേരളമാണ്. അത് എത്രത്തോളം എഫിഷ്യൻ്റായിട്ട് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യും, എഫിഷ്യൻ്റായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യുന്ന വേറെ പല പല കാരണങ്ങൾ, കാര്യങ്ങൾ, ഘടകങ്ങൾ അതിൽ ഫാക്ടർ ചെയ്യണം. അതർവൈസ് നമുക്ക് ഓരോ ചുരുങ്ങിയ പക്ഷം ഈ പറഞ്ഞ പോലെ നമ്മൾ പറയത്തില്ലേ, ഒരു പീപ്പിൾ സെൻട്രിക് അപ്രോച്ച്, അതിലൂടെ മാത്രമേ ഈ കാലാവസ്ഥാ വ്യതിയാനത്തെയും ദുരന്തത്തെയും ഒക്കെ നമുക്ക് ഭാവിയിൽ പ്രതിരോധിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം പീപ്പിൾ സെൻട്രിക് അപ്രോച്ച് എന്ന് പറയുമ്പം അതിലേറ്റവും പ്രധാനപ്പെട്ട ആരാ?
ജനം.
ജനമാണ് അല്ലേ? ജനങ്ങളുടെ പങ്കാളിത്തം അത് ഉറപ്പുവരുത്തിയാൽ മാത്രമേ, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ മുണ്ടകയിലുണ്ടായ ഇവന്റും ജനകീയ പങ്കാളിത്തത്തോടുകൂടിയുള്ള ഒരു ദുരന്ത നിവാരണ സംവിധാനം ആ ഒരു പഞ്ചായത്തിലുണ്ടായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഒരു പരിധിവരെ ഇതിൻ്റെ ആഘാതത്തെ ഒരു എഫിഷ്യൻ്റായിട്ട് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുമായിരുന്നു. പ്രൊവൈഡഡ് കിട്ടേണ്ട സമയത്ത് നമുക്ക് വാർണിംഗ് കിട്ടിയിരുന്നെങ്കിൽ. മനസ്സിലായില്ലേ? അതും ഒരു വിതിൻ കോട്ട്സ് ഞാൻ പറയുകയാണ്. അതായത് നമുക്ക് കിട്ടേണ്ട സമയം അതിലെ ചിലപ്പം ഇത്തരം അവസരങ്ങൾക്ക് നമുക്ക് ഒരു 6 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ മുമ്പേ ഒക്കെ ഒരു നല്ല വാർണിംഗ് ചിലപ്പം കൊടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പൊ ആ 6 മണിക്കൂർ മുമ്പ് കിട്ടുന്ന വാർണിങ്ങിനനുസരിച്ച് എഫിഷ്യൻ്റായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു മെക്കാനിസം ഗ്രൗണ്ട് ലെവലിൽ ഉണ്ടാകണം. അതാണ് പങ്കാളിത്ത ദുരന്ത നിവാരണ നയത്തിലൂടെ നമുക്ക് ആർജിക്കാൻ പറ്റുന്നത്. അവിടെ നമുക്ക് എന്ത് കിട്ടണം? നമുക്ക് ഫോർകാസ്റ്റ് അല്ലെങ്കിൽ വാർണിംഗ് കിട്ടേണ്ട ഏജൻസികളിൽ നിന്ന് കിട്ടേണ്ട സമയത്ത് കിട്ടിയാൽ മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഒരുപക്ഷെ കേരളത്തിൻ്റെ ആ ഒരു പൊട്ടൻഷ്യൽ വിദ്യാഭ്യാസ മേഖലയിലും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും വലിയധികം ശാസ്ത്രജ്ഞരും വിഷയ വിദഗ്ധരും നമുക്കുള്ള സ്ഥിതിക്ക് കേരളത്തിൻ്റേതായിട്ട് തന്നെ നമുക്ക് ഇത്തരം എന്താ പറയുന്നത് ഏർലി വാർണിംഗ് സിസ്റ്റംസ് ഒക്കെ ഡെവലപ്പ് ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഉണ്ട്. അതോടൊപ്പം തന്നെ സെൻട്രലിൻ്റെ സപ്പോർട്ടും ഇതിനാവശ്യമാണ്. ഇപ്പം വടക്കൻ മലബാറിലെ ഒരു റഡാർ സംവിധാനത്തിൻ്റെ ഒരു കുറവുണ്ട്. കാരണം നമ്മുടെ കൊച്ചിയിലെ റഡാർ ഏകദേശം തൃശ്ശൂർ, മലപ്പുറം വരെയൊക്കെ ക്ലിയറായിട്ട് അതിൻ്റെ സിഗ്നൽസ് കിട്ടത്തുള്ളൂ. അപ്പോൾ വടക്കൻ മേഖലയിൽ ഈ പറയുന്ന പോലെ നൗകാസ്റ്റിംഗ് ആവശ്യമായിട്ടുള്ള റഡാർ സംവിധാനത്തിങ്ങളുടെ ഒരു പോരായ്മ ഇപ്പം തന്നെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അത് കൊണ്ടുവരണം. ഇപ്പം ഇത്തരം നൗകാസ്റ്റിങ്ങിൽ ഒരു ക്ലൗഡ് ഫോർമേഷൻ, ഒരു ക്ലൗഡ് ബെസ്റ്റിൻ്റെ സാധ്യതയൊക്കെ റഡാർ സംവിധാനം അല്ലെങ്കിൽ സാറ്റലൈറ്റിലൂടെയൊക്കെ നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. അതോടൊപ്പം തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു സാധ്യത, ഇങ്ങനെ ഒരു അതിതീവ്ര മഴ വരാനുള്ള സാധ്യത നമുക്ക് ഒരു ദിവസം മുമ്പേ, 24 ദിവസം മുമ്പേ ഒക്കെ ഒരു സാധ്യത നമുക്ക് മോഡൽസിലൂടെയൊക്കെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം കൂടെ സംയോജിപ്പിച്ചുകൊണ്ടുള്ള, എന്നാൽ ഈ ഇൻഫർമേഷൻ മൊത്തവും ജനങ്ങൾക്കും ആക്സസിബിൾ ആണ്. കാരണം ഇപ്പം ഈ ഒരു ഇൻഫർമേഷൻ, ഒരു മഴ വരാനുള്ള സാധ്യതയുണ്ട്, അത് എത്രത്തോളം മഴ വരാനുള്ള സാധ്യതയുണ്ട്, ഇതൊക്കെ അനുസരിച്ച് സ്വയം ഒരു വിലയിരുത്തൽ ജനങ്ങൾക്ക് പറ്റും. അപ്പം ഒരു ദിവസം മുമ്പ് തന്നെ അവിടുത്തെ ഒരു പ്രദേശവാസി മലവെള്ളത്തിൻ്റെ കളറ് കണ്ടിട്ട് ഇതിൻ്റെ സിഗ്നൽസൊക്കെ, അതാണ് ഇൻഡിജിനസ് നോളജ് എന്ന് പറയുന്നത്. അവിടെയാണ് ഈ പറഞ്ഞ പോലെ ഒരു സെൻട്രലൈസ്ഡ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് സിസ്റ്റം അല്ലെങ്കിൽ ഒരു ആക്ഷൻ സിസ്റ്റത്തിനെക്കാട്ടിൽ എഫിഷ്യൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നത് ഇൻഡിജിനസ് ആയിട്ടുള്ള ആ പ്രദേശത്തെ സ്വഭാവം ഏറ്റവും കൂടുതൽ അറിയാവുന്ന ആൾക്കാരുടെ പാർട്ടിസിപ്പേഷൻ ഉണ്ടായാൽ മാത്രമേ എത്ര വലിയ വാർണിംഗ് സിസ്റ്റമാണ്, ഇപ്പോൾ നമ്മൾ 12 മണിക്കൂർ മുമ്പേ വാർണിംഗ് കൊടുത്തു, ആ സിസ്റ്റം അവിടെ ഇല്ലെങ്കിൽ എഫിഷ്യൻ്റ് ആയിട്ട് വർക്ക് ചെയ്യത്തില്ല. അപ്പോൾ ഇത് രണ്ടും പരസ്പര പൂരകമാണ്. നമുക്ക് എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു വാർണിംഗ് സിസ്റ്റം ഡെവലപ്പ് ചെയ്യേണ്ട ഓവർ the years, 4-5 വർഷം കൊണ്ട്, ഇതൊന്നും ഒറ്റ ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റുന്നതല്ല. ഓവർ ഒരു കുറച്ച് വർഷങ്ങളെടുത്ത് നമ്മൾ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഫുൾ പ്രൂഫ് ആയിട്ടുള്ള ഒരു വാർണിംഗ്, ആക്ഷനബിൾ ആയിട്ടുള്ള വാർണിംഗ് സിസ്റ്റം ഡെവലപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനനുസരിച്ച് റെസ്പോണ്ട് ചെയ്യുന്ന തരത്തിൽ നമ്മുടെ ജനങ്ങളെ മാറ്റേണ്ടതായിട്ടുണ്ട്. ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. മീഡിയ സെൻസിറ്റൈസേഷൻ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. കാരണം ഇതൊരു multi hazard early warning, people centric early warning എന്ന് വെച്ച് കഴിഞ്ഞാൽ 4 ലെഗാണ്, ഒരു 4 കാല് പോലെയാണ്, ഒരു കസേരയുടെ 4 കാല്. ഫസ്റ്റ് പാർട്ട് എന്ന് പറഞ്ഞാൽ ദുരന്തം സാധ്യത മുൻകൂട്ടി കാണുക എന്നുള്ളതാണ്. ഓരോ പ്രദേശത്തും ഇപ്പൊ പറഞ്ഞില്ലേ, ആ പ്രദേശത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് അവിടെ ഉണ്ടാകുന്ന ദുരന്തത്തെ പറ്റി ഒരു ബോധം ഉണ്ടാകണം, അതിനുള്ള സാധ്യത എപ്പോഴും മുന്നിൽ കാണണം. മനസ്സിലായില്ലേ? അതിനാണ് അവയർനെസ് കൊടുക്കേണ്ടത്, എഡ്യൂക്കേഷൻ കൊടുക്കണം അവിടുത്തെ ആൾക്കാരെ. അവിടുന്ന് ആൾക്കാരെ മാറ്റി പാർപ്പിക്കുന്നതിന് എന്താ പറയുക, അവിടെ വസിക്കുന്ന ആയിരക്കണക്കിന് മൂവായിരക്കണക്കിന് ആൾക്കാരെ വേറൊരു സ്ഥലത്തേക്ക് പറിച്ചു നടുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. നമുക്ക് പറയാം, നമുക്ക് എന്താ പറയുക, തിയറിറ്റിക്കലായിട്ട് എന്തും പറയാം. പക്ഷേ അത്രയും ഒരു ജനവിഭാഗത്തെ, ഒരു പക്ഷേ അവിടുത്തെ ആൾക്കാർ ജീവനോപാധികമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും അവിടെ താമസിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു വലിയൊരു ജനവിഭാഗത്തെ വേറൊരു സ്ഥലത്തേക്ക് ഈ ചെടി പറിച്ച് നടുന്ന പോലെ നമുക്ക് നടാൻ പറ്റില്ല. അപ്പോൾ അവിടെയുള്ള ജനങ്ങളെ ഇതുമായിട്ട് എങ്ങനെ പൊരുത്തപ്പെട്ട് ഇണങ്ങി ജീവിക്കാമെന്ന് നമ്മൾ പഠിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരം അപകടങ്ങൾ വരുന്നത് എന്നോട് എങ്ങനെ പൊരുത്തപ്പെടാനുണ്ടെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്, അതാണ് എഡ്യൂക്കേഷൻ. രണ്ടാമത് വാർണിംഗ് സിസ്റ്റം ഡെവലപ്മെൻറ്റ്, അല്ലേ, മോണിറ്ററിങ് ആൻഡ് വാർണിംഗ്. അവിടെയാണ് ഈ പറഞ്ഞ പോലെ ഈ പ്രദേശത്ത് തന്നെ ഫാർമേഴ്സ് ഗ്രൂപ്പ് ജോയിൻ ചെയ്തുകൊണ്ടുള്ള ഒരു കാലാവസ്ഥാ നിരീക്ഷണ സംവിധാനമുണ്ട്. ഒരു ഫോർമൽ സിസ്റ്റത്തിൻ്റെ പാർട്ടല്ല, പക്ഷെ എന്നാലും 200ഓളം ഫാർമേഴ്സ് ചേർന്ന് മഴയുടെ കണക്കെടുക്കുന്നുണ്ട്. ഇത് വെച്ചിട്ട് ഹ്യൂം സെൻറ്റർ എന്ന് പറയുന്ന ഒരു ലോക്കൽ ഓർഗനൈസേഷൻ ഇത്തരം ഫാർമേഴ്സിൻ്റെ ഇൻഫർമേഷൻ വെച്ചിട്ട് അവർ ചെറിയ ഹിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം IMDക്ക് ഉള്ള റെയിൻ ഗേജ് നെറ്റ്വർക്ക് വളരെ കുറവാണ്. നമ്മൾ ഇത്തരം ഇപ്പം പഞ്ചായത്തിൽ തന്നെ ഒരു പഞ്ചായത്തിൽ തന്നെ രണ്ട് സ്ഥലത്ത് രണ്ട് റെയിൻ പാറ്റേൺ ഒക്കെ വരുന്ന ഒരവസ്ഥയിലാണ്. അപ്പോൾ ഒരു പഞ്ചായത്തിൽ തന്നെ ഒന്നോ രണ്ടോ റെയിൻ ഗേജ് ഉണ്ടാകേണ്ട ഒരു സ്ഥിതിയിലേക്ക് മാറും. അപ്പോൾ ഇതൊന്നും നമുക്ക് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിക്കോ അല്ലെങ്കിൽ IMDക്കോ ഒന്നും ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അപ്പോൾ അവിടെ ചെയ്യാൻ പറ്റുന്ന ആർക്കാണ്? അവിടുത്തെ പ്രദേശവാസികൾക്ക് റെയിനിൻ്റെ മെഷർമെൻറ്റ് എടുക്കാം, അവർക്ക് അതിനോടൊപ്പം. അതുകൊണ്ടാണ് ഈ ഹ്യൂം സെൻറ്ററിന് ഒരു ദിവസം മുമ്പേ കാരണം അവർ 5 ദിവസത്തെ അക്യുമുലേറ്റഡ് റെയിൻ ഒരു 90 സെൻറ്റിമീറ്ററിനടുത്ത് വന്നപ്പോൾ തന്നെ, കാരണം ഞാൻ പറഞ്ഞു മുമ്പേ സോയിൽ പൂരിതമാകുന്ന ഒരു ത്രഷോൾഡ്. അത് അവർക്ക് മനസ്സിലായി. വേറെ പ്രഡിക്ഷനൊന്നുമില്ല. അടുത്ത മഴ വന്നു കഴിഞ്ഞാൽ ലാൻഡ് സ്ലൈഡ് ഉണ്ടാകും എന്നുള്ളൊരു ബോധം കുറച്ചെങ്കിലും ജനങ്ങൾക്ക് അവർക്ക് കൊടുക്കാൻ പറ്റും. അപ്പം ഇതിന് എങ്ങനെ അത് സാധിച്ചേ? എല്ലാവരുടെയും പാർട്ടിസിപ്പേഷനിലൂടെ. അപ്പോൾ ഇത്തരത്തിൽ മോണിറ്ററിങ് സിസ്റ്റം കമ്മ്യൂണിറ്റി ബേസ്ഡ് ആയിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ടായിട്ടുണ്ട്.
സർ, ഇതുപോലെ ദുരന്തങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിർഭാഗ്യവശാൽ കേരളത്തിൽ ഒരുപാട് ദുരിതങ്ങളിലൂടെ നമ്മളിങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണല്ലോ. അപ്പോൾ ഒരു ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൽ അല്ലെങ്കിൽ ഒരു ക്രൈസിസ് മാനേജ്മെൻറ്റിലേക്ക് കടക്കുമ്പോൾ കേരളം ആസ് എ സ്റ്റേറ്റ് ആ സംസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങളെ, അത് നടത്തിക്കൊണ്ടിരിക്കുന്ന ദുരിത നിവാരണ പ്രവർത്തനങ്ങളെയും അതിജീവനത്തെയെല്ലാം ആസ് എ ഹോൾ സർ എങ്ങനെയാണ് വിലയിരുത്തി കാണുന്നത്?
മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ക്രൈസിസ് മാനേജ്മെൻറ്റ് എഫിഷ്യൻ്റായിട്ട് നടക്കുന്ന ഒരു സ്റ്റേറ്റാണ് കേരളം. മറ്റേത് സംസ്ഥാനങ്ങളെ എടുത്തു ഇപ്പോൾ നമ്മളെല്ലാവരും പറയും ഒറീസയിൽ ഭയങ്കര എഫിഷ്യൻ്റായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ ഒറീസയിലെ അവസ്ഥയല്ല കേരളത്തിൽ. ഒറീസയിൽ ആകെ വരുന്ന ഒരു ദുരന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും വരുന്ന ഒരു ചുഴലിക്കാറ്റാണ്. അതിനെ നമുക്ക് 4-5 ദിവസം മുന്നേ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ കേരളത്തിൽ വരുന്ന എന്താ, ക്ലൗഡ് ബസ്റ്റും മിനി ക്ലൗഡ് ബസ്റ്റുമാണ്. അതുണ്ടായി വരുന്നത് തന്നെ ഒരു ദിവസം കൊണ്ട് അല്ലെങ്കിൽ അര ദിവസം കൊണ്ടാണ്. അതിനെ പ്രെഡിക്റ്റ് ചെയ്യാൻ നമുക്ക് പറ്റുന്നത് 6 മണിക്കൂറല്ലേ 12 മണിക്കൂർ മുമ്പെയാണ്. അപ്പോൾ ഇതിനെ പ്രെഡിക്റ്റ് ചെയ്താൽ പോലും അതിനെ എഫിഷ്യൻ്റായിട്ട് ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യാനുള്ള ഒരു ലിമിറ്റേഷൻ ആ ലീഡ് ടൈമിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ ഒരിക്കലും ഒറീസയും കേരളത്തെയും ഈ കാര്യത്തിൽ കമ്പയർ ചെയ്യുന്നതിൽ ഒരു അർത്ഥവുമില്ല. കാരണം അവിടെ സൈക്ലോണാണ് വരുന്നത്, അവിടുത്തെ ഡിസാസ്റ്റർ ഡിഫറെൻ്റ് ആണ്, ഹസാർഡ് ഡിഫറെൻ്റ് ആണ്. കേരളം ഇന്ത്യൻ സ്റ്റേറ്റിൽ കാലാവസ്ഥാ വ്യതിയാനമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും കൂടുതൽ വൾണറബിളായിട്ട് മാറിയിട്ടുള്ള സ്റ്റേറ്റാണ് കേരളം. അതിന് മറ്റും തർക്കമൊന്നുമില്ല. കാരണം കഴിഞ്ഞ 5 വർഷമായിട്ടുള്ള പലതരത്തിലുള്ള ദുരന്തങ്ങൾ നമ്മൾ നോക്കിയാൽ മനസ്സിലാകും. പക്ഷേ ഈ ദുരന്തങ്ങളെ മുഴുവൻ വലിയൊരു പ്രശ്നമായിട്ട് ജനങ്ങൾക്ക് തോന്നാതെ, എന്നാൽ അത് ജനങ്ങളെ ബാധിക്കാതെ പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം ക്രൈസിസ് മാനേജ്മെൻറ്റും റീഹാബിലിറ്റേഷനുമാണ്. നമ്മൾ ക്രൈസിസ് ഉണ്ടാകുന്നത് മാനേജ് ചെയ്യുന്നത് എഫിഷ്യൻ്റാണ്. കാരണം നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, നമ്മുടെ NGOs, അതുപോലെ തന്നെ ലോക്കലായിട്ടുള്ള കമ്മ്യൂണിറ്റി ബേസ്ഡ് ഓർഗനൈസേഷൻ, അത് രാഷ്ട്രീയ ഭേദമന്യേ മതഭേദമന്യേ കേരളത്തിലെ ജനങ്ങളുടെ ഒരു പങ്കാളിത്തം, ഇതെല്ലാം ഈ എഫിഷ്യൻ്റായിട്ട് നമ്മുടെ ക്രൈസിസ് മാനേജ് ചെയ്യാൻ വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഈ ക്രൈസിസ് വരുന്ന സമയത്ത് നമ്മുടെ റെസ്പോൺസ് എന്ന് പറയുന്നത് ഭയങ്കര മെച്യൂർഡായിട്ടാണ് നടക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരു പരിധിവരെ ഇതിൽ നിന്ന് ഇത്തരം വലിയൊരു ക്രൈസിസുകളിൽ നിന്നും മുക്തരാകാൻ നമുക്കധിക സമയം വേണ്ടി വരാറില്ല. അത് നമ്മുടെ കേരളത്തിൻ്റെ ഒരു പ്രത്യേകത കൊണ്ട് മാത്രമാണ്. പിന്നെ ഈ യുവജനങ്ങളുടെയൊക്കെ ആ ഒരു ഇൻവോൾവ്മെൻറ്റ്, അവരുടെ റെസ്പോൺസിബിലിറ്റി. അപ്പോൾ അത്തരത്തിൽ കേരളം റെസ്പോൺസ്, അതായത് ക്രൈസിസ് മാനേജ്മെൻറ്റിൽ വളരെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ റീഹാബിലിറ്റേഷൻ റീബിൽഡിംഗ് മേഖലയിൽ നമ്മൾ കൂടുതൽ മീൻസ് ഫോക്കസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ഇനിയും നമ്മൾ ഉണ്ടാക്കുന്ന വീടുകളും അല്ലെങ്കിൽ ഇവരെ പാർപ്പിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന വീടുകളൊക്കെ ഇത്തരം പരിസ്ഥിതിയുടെ ആയിട്ട് ലോലമായിട്ടുള്ള പ്രദേശങ്ങളിൽ മാറി. ഇപ്പം നമ്മൾ പറയുന്നല്ലോ ഈ കുടിയേറ്റം അതുപോലുള്ള കാര്യങ്ങൾ പറയുമ്പം ആരും ഒരു മനുഷ്യനായിട്ട് ജനിച്ചവരാരും ഉരുൾപൊട്ടൽ ഉണ്ടാകുന്ന മേഖലയാണ്, വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന മേഖലയാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ അറിഞ്ഞുകൊണ്ട് പോയി ആരും വീട് വെക്കത്തില്ല. എങ്ങനെയാണ് സെറ്റിൽമെൻറ്റ് നടക്കുന്നത്? കേരളത്തിലെ പൊതുവെ ലാൻഡ് അവൈലബിലിറ്റി കുറവാണ്. They are forced to live there. അത് അവരുടെ കുറ്റം, പലപ്പോഴും അവരുടെ കുറ്റം കൊണ്ടല്ല സംഭവിക്കുന്നത്. ഇത്തരത്തിൽ നമുക്ക് ലോക്കലായിട്ടുള്ള ഇത്തരം ആൾക്കാരെ കൂടുതൽ എന്താ പറയുന്നത് അഡാപ്റ്റീവ് കപ്പാസിറ്റി, ഇത്തരം നമ്മൾ ഇക്വിറ്റി ബേസ്ഡ് ആയിട്ടുള്ള മാനേജ്മെൻറ്റ് പ്ലാനാണ് കൊണ്ടുവരുന്നത്. ഇപ്പം നമ്മൾ പറയുമ്പം ഈ കാലാവസ്ഥാ വ്യതിയാനം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ എല്ലാ രാജ്യങ്ങളെയും ഒരേപോലെയല്ല അല്ലേ, വികസിത രാജ്യങ്ങളെ ബാധിക്കുന്ന പോലെയല്ല വികസ്വര രാജ്യങ്ങളെ ബാധിക്കുന്നത് എന്ന് പറഞ്ഞ പോലെ പണക്കാരനെ എല്ലാവരെയും ഇത് ബാധിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരെയും ബാധിക്കുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം എല്ലാവരെയും ബാധിക്കുന്നുണ്ട്, പക്ഷേ എല്ലാവരെയും ഒരേപോലെയല്ല ബാധിക്കുന്നത്, അല്ലല്ലോ. അപ്പോൾ അവിടെയാണ് നമ്മളൊരു ഇക്വിറ്റി ബേസ്ഡ് ആയിട്ടുള്ള ഒരു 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 സ്ട്രാറ്റജി നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. കാരണം കൂടുതൽ അഡാപ്റ്റീവ് കപ്പാസിറ്റി അല്ലെങ്കിൽ അഡാപ്റ്റേഷൻ റെസിലിയൻസ് കപ്പാസിറ്റി ബിൽഡ് ചെയ്യേണ്ട സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ആൾക്കാരുടെ അല്ലെങ്കിൽ അത്തരം സമൂഹങ്ങളിൽ കൂടുതൽ എന്താ പറയുന്നത് റിസോഴ്സ് എത്തേണ്ടതായിട്ടുണ്ട്. അതൊരു പോരായ്മയായിട്ട് നമുക്ക് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കാരണം ഒരു പഞ്ചായത്തിനൊക്കെ എല്ലാ പഞ്ചായത്തിൻ്റെ അവസ്ഥ ഒരുപോലെ ആയിരിക്കില്ല. നമ്മുടെ ഒരു ഫണ്ടിങ് സ്ട്രക്ചറിൻ്റെ ഒരു പ്രശ്നമാണ്. ദുരന്ത നിവാരണത്തിന് വേണ്ടിയുള്ള ഫണ്ട് വന്നു കഴിഞ്ഞാൽ ഈക്വലായിട്ടാണ് പലപ്പോഴും, അല്ലെങ്കിൽ ജനസംഖ്യ അനുസരിച്ചാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടുന്നത്. എന്നാൽ ഈ റിസ്ക്, ഡിസാസ്റ്റർ കൊണ്ടുണ്ടാകുന്ന റിസ്കിനനുസരിച്ചാണ് അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യേണ്ടത്. ഇടുക്കിയിലുള്ള ഒരു പഞ്ചായത്തിന് കിട്ടുന്ന അതേ എമൗണ്ട് ആയിരിക്കരുത് മാവേലിക്കരയുള്ള ഒരു പ്രശ്നമില്ലാത്ത വേറൊരു പഞ്ചായത്തിന് കിട്ടേണ്ടത്. അപ്പോൾ ആ ഒരു ഇതിനു വേണ്ടിയുള്ള ഫണ്ട് ഡിസ്ട്രിബ്യൂഷനിൽ നമ്മൾ ആ ഒരു അവിടെ തൊട്ട് നമ്മൾ തുടങ്ങേണ്ടതായിട്ടുണ്ട് ഇല്ലേ? കൂടുതൽ വേണ്ട ആൾക്കാർക്ക് നമ്മൾ കൂടുതൽ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ ആദ്യം ഈ ഓരോ പഞ്ചായത്തിൻ്റെയും റിസ്ക് മാപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ റിസ്കിനനുസരിച്ച് ഏത് മേഖലയിൽ എന്തെല്ലാം ഫണ്ട് അവിടേക്ക് പോകേണ്ടതായിട്ട് നമ്മൾ പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഇത്തരത്തിലാണ് നമുക്കിനി ഒരു ഫ്യൂച്ചറുള്ളൂ. നമ്മൾ ഇപ്പോൾ പറഞ്ഞ പോലെ നമ്മുടെ ഒരു നോർമലായിട്ടുള്ള ലൈഫെല്ലാം ഈ കാലാവസ്ഥാ വ്യതിയാനം ഡിസ്റ്റർബ് ചെയ്യും. അപ്പോൾ ഇനി നമുക്ക് ഇതിനനുസരിച്ച് ഇതിനോട് പൊരുത്തപ്പെട്ട ജീവിക്കാൻ പറ്റൂ. ആ പൊരുത്തപ്പെടലെന്ന് പറയുന്നത് പല ജനസമൂഹത്തിനും പലതരത്തിലാണ് ഇത് ബാധിക്കുന്നതുകൊണ്ട് എല്ലാവരെയും ഒരേപോലെയല്ല ബാധിക്കുന്നത് ഉള്ളതുകൊണ്ടും കൂടുതൽ വേണ്ട ആൾക്കാർക്ക് കൂടുതൽ കൊടുത്ത് ആ ഒരു ഡിസ്ട്രിബ്യൂഷൻ നമുക്കറിയാമല്ലോ, നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ നമുക്കൊരു സോഷ്യൽ എഞ്ചിനീയറിംഗ് ഉണ്ടല്ലോ കേരളത്തിന്, അത്തരത്തിൽ ഒരു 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 സോഷ്യൽ ഡിസ്ട്രിബ്യൂഷൻ അല്ലെങ്കിൽ ഒരു ഡിസ്ട്രിബ്യൂഷനാണ് ഈ പറഞ്ഞ പോലെ കാലാവസ്ഥാ വ്യതിയാനം, ദുരന്ത നിവാരണമൊക്കെ പ്രതിരോധിക്കാൻ നമ്മൾ ചെയ്യേണ്ടത്. പ്രത്യേകിച്ചും ജനങ്ങളുടെ ജീവനും ജീവനോപാധിയും ബാധിക്കുന്ന ഒരു വിഷയമായിട്ട് മാറുന്നതുകൊണ്ട്.
ഒരുപക്ഷെ കേരളത്തിനത് അടുത്ത ലെവലിൽ ഇത് ഒരു നമുക്ക് ഈ ദുരന്തങ്ങളെല്ലാം നമുക്ക് പുതിയ അനുഭവങ്ങളാണ്. ഓരോ ദുരന്തവും പുതിയ അനുഭവങ്ങളാണ്. അപ്പം ഇതിനോട് അഡോപ്റ്റ് ചെയ്യാൻ കുറച്ച് സമയമെടുക്കും.